കോൺഗ്രസ് പടച്ചുവിട്ട വ്യാജ പ്രചരണങ്ങളെല്ലാം തന്നെ പൊളിയുന്നു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് സ്മാരകം പണിയുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക നടപടിക്രമങ്ങൾ തുടങ്ങി കേന്ദ്ര സർക്കാർ. ഇതോടെ കോൺഗ്രസിന് ഇരിക്കപ്പൊറുതിയില്ല എന്ന് തന്നെ പറയാം. വ്യാഴാഴ്ച നടന്ന ഉന്നതതല യോഗത്തിന് ശേഷം ഭവന നഗരകാര്യ മന്ത്രാലയം രാഷ്ട്രീയ സ്മൃതി സ്ഥലിന്റെ ക്യാമ്പസിലെ രണ്ട് സൈറ്റുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. യമുന തീരത്തുള്ള രാഷ്ട്രീയ സ്മൃതി സ്ഥലമാണ് രാഷ്ട്രപതിമാരുടെയും ഉപരാഷ്ട്രപതിമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും അന്ത്യകർമ്മങ്ങൾക്കും സ്മാരകങ്ങൾക്കും വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. സിംഗിന്റെ കുടുംബത്തോട് മന്ത്രാലയം വ്യാഴാഴ്ച നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. കുടുംബത്തിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ച ശേഷം സ്മാരകത്തിന്റെ നിർമ്മാണത്തിനും പരിപാലനത്തിനുമുള്ള ചുമതലയുള്ള ട്രസ്റ്റിന് ഭൂമി അനുവദിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ന് മന്ത്രാലയത്തിൽ ഒരു മീറ്റിംഗ് നടന്നു. അതിൽ മുൻ പ്രധാനമന്ത്രി സിംഗിന്റെ സ്മാരകത്തിനായി രാഷ്ട്രീയ സ്മൃതി സ്ഥലിലെ രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തി. തുടർന്ന് ലഭ്യമായ തിരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അറിയിച്ചിട്ടുണ്ട്. സൈറ്റ് സന്ദർശനത്തിന് ശേഷം കുടുംബം തീരുമാനം മന്ത്രാലയത്തെ അറിയിക്കും. അതിനുശേഷം അലോട്ട്മെന്റ് നടത്തും. നടപടികൾ പൂർത്തിയാക്കാൻ ഒന്നോ രണ്ടോ ആഴ്ച എടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ ദുഷ്പ്രചരണം നടത്തിയിരുന്നു. ബി ജെ പി മനഃപൂർവ്വം മൻമോഹൻ സിംഗിനെ അപമാനിച്ചു എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ അവിടെ ശരിക്കും കോൺഗ്രസ് ആയിരുന്നു മൻമോഹൻ സിംഗിനെ അപമാനിച്ചതും. അദ്ദേഹത്തിന്റെ ചിതാഭസ്മ നിമജ്ജന ചടങ്ങിൽ പോലും നെഹ്റു കുടുംബം പങ്കെടുത്തില്ല എന്നതായിരുന്നു ശ്രദ്ധേയമായ കാര്യം. അതുമാത്രമല്ല, സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ച സൈന്യത്തെ പോലും കോൺഗ്രസ് അപമാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പഴയ ഡൽഹിയിലെ യമുന തീരത്ത് നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നെഹ്റു കുടുംബാംഗങ്ങളും മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള കോൺഗ്രസ് ദേശീയ നേതാക്കളും പങ്കെടുത്തിരുന്നില്ല എന്നതായിരുന്നു വ്യക്തമാക്കിയതും. ശനിയാഴ്ച സംസ്കാര ചടങ്ങുകൾ നടന്ന നിഗാബോഡ്ഘട്ടിൽ നിന്ന് ചിതാഭസ്മം എടുക്കുമ്പോഴും പിന്നീട് നിമജ്ജനം ചെയ്യുമ്പോഴും കോൺഗ്രസ് നേതാക്കളുടെ അസാന്നിധ്യം വ്യക്തമായി തന്നെ പ്രകടമായിരുന്നു. മൻമോഹൻ സിംഗ് മരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം നൽകിയില്ല എന്ന വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ നാടകം കളിച്ച് അപമാനിച്ച് കോൺഗ്രസുകാർക്ക് മുൻ പ്രധാനമന്ത്രിയോട് എത്രത്തോളം ബഹുമാനമുണ്ടായിരുന്നുവെന്നത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു യമുനാ തീരത്തു നിന്നും കണ്ടതും. അതിനിടെ മൻമോഹൻ സിംഗിന്റെ സ്മാരക ചടങ്ങുകൾ ക്രമീകരിച്ച സൈന്യത്തെയും കോൺഗ്രസ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ ആരോപണം അഴിച്ചുവിടുകയായിരുന്നു. മൻമോഹൻ സിംഗിന്റെ കുടുംബാംഗങ്ങൾക്ക് ഇരിപ്പിടം നൽകിയില്ല എന്നും ചടങ്ങിലേക്ക് പ്രവേശിപ്പിച്ചില്ല എന്നും കോൺഗ്രസ് വക്താവായ പവൻ രേഖ ആരോപിച്ചിരുന്നു. ചടങ്ങുകളുടെ ചുമതല സൈന്യത്തിനായിരുന്നു കൊടുത്തിരുന്നത്. ഇരിപ്പിടങ്ങളിലടക്കം ക്രമീകരിച്ച സൈന്യവും ഡൽഹി പോലീസുമായിരുന്നു. സ്വകാര്യ ചാനലുകൾക്ക് പ്രവേശനാനുമതി നൽകിയില്ല എന്ന ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. ദേശീയ ചടങ്ങായി നടത്തിയതിനാലാണ് ദൂരദർശന് മാത്രമായി അനുമതി ലഭിച്ചത്. ദൂരദർശന്റെ ദൃശ്യങ്ങൾ സൗജന്യമായി എല്ലാ ചാനലുകൾക്കും നൽകുകയായിരുന്നു.
മൻമോഹൻ സിംഗിന്റെ കുടുംബാംഗങ്ങളുമായി മുൻനിരയിൽ അഞ്ച് സീറ്റുകളാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ പത്നിക്കും മൂന്ന് മക്കൾക്കും ഇരിപ്പിടമുണ്ടായിരുന്നു. ബാക്കിയുള്ള ഇരുപത് സീറ്റുകൾ ഭരണഘടനാ പദവികൾ വഹിക്കുന്നവർക്കായിരുന്നു നൽകിയിരുന്നത്. രാഷ്ട്രപതിയും ഭൂട്ടാൻ രാജാവും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും സൈനിക മേധാവിമാരുമാണ് മുൻനിരയിലിരുന്നത്. രണ്ടാം നിരയിൽ എട്ടു സീറ്റുകൾ മൻമോഹൻ സിംഗിന്റെ കുടുംബാംഗങ്ങൾക്കായി നൽകിയിരുന്നു. മൂന്നും നാലും നിരയിലെ എല്ലാ ഇരിപ്പിടങ്ങളും കുടുംബാംഗങ്ങൾക്കാണ് നൽകിയത്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിനായി പ്രത്യേക സ്ഥലം കണ്ടെത്തി കേന്ദ്ര സർക്കാർ കുടുംബത്തെ അറിയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. അതേസമയം സ്മാരകം പൂർത്തിയായതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നത്. സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ തുടക്കം മുതൽ തന്നെ നിഗംബോധ് ഘട്ടിൽ ഉണ്ടായിരുന്നു. ഇത് വിസ്മരിച്ചാണ് കോൺഗ്രസിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങൾ നടത്തിയത്. ഡോക്ടർ മൻമോഹൻ സിംഗ് ജീവിച്ചിരുന്നപ്പോൾ അർഹമായ ബഹുമാനം നൽകാത്ത കോൺഗ്രസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു ജെ പി നദ്ദ തുറന്നടിച്ചത്. സംസ്കാര ചടങ്ങുകൾ ദൃശ്യവൽക്കരിക്കാൻ ദൂരദർശൻ അല്ലാതെ മറ്റൊരു വാർത്താ മാധ്യമത്തെയും അനുവദിച്ചില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാവായ പവൻ രേഖയുടെ വിമർശനം. ദൂരദർശൻ കൂടുതൽ സമയം അമിത്ഷായെയും മോദിയുമാണ് കാണിച്ചതെന്നും പവൻ രേഖ ആരോപിച്ചിരുന്നു. എക്സിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നതും. എന്നാൽ കോൺഗ്രസ് വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു ബി ജെ പി മറുപടി നൽകിയതും. ഡോക്ടർ മൻമോഹൻ സിംഗിന് സ്മാരകം പണിയാൻ സ്ഥലം കണ്ടെത്തിയില്ല എന്ന രാഹുലിന്റെയും കോൺഗ്രസിന്റെയും വിമർശനത്തിന് പിന്നാലെയായിരുന്നു സംസ്കാര ചടങ്ങിലും കോൺഗ്രസ് രാഷ്ട്രീയം കലർത്തിയതും. മുൻ പ്രധാനമന്ത്രിയുടെ വിയോഗം സൃഷ്ടിച്ച ദുഃഖത്തിനിടയിലും രാഹുലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കളും രാഷ്ട്രീയം കളിക്കുന്നത് നിർഭാഗ്യകരമാണെന്നായിരുന്നു ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ മറുപടി നൽകിയത്. കോൺഗ്രസിന്റെ ഇത്തരം നിലവാരമില്ലാത്ത ചിന്താഗതിയെ എത്ര അപലപിച്ചാലും മതിയാകില്ലെന്നായിരുന്നു ജെ പി നദ്ദ തുറന്നടിച്ചതും. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തലമുതിർന്ന കോൺഗ്രസ് നേതാവും നരസിംഹ റാവുവിന്റെ ഇളയ സഹോദരനുമായ മനോഹർ റാവു രംഗത്ത് വന്നിരുന്നു. നരസിംഹ റാവുവിന് അയിത്തം കൽപ്പിച്ചവർ ഇന്ന് മൻമോഹൻ സിംഗിന് വേണ്ടി വിവാദമുണ്ടാക്കുന്നുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നിലവിൽ മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്ന കോൺഗ്രസ് നേതൃത്വം ഇരുപത് വർഷം പിന്നിലേക്ക് ചിന്തിക്കണമെന്നായിരുന്നു മനോഹർ റാവു പ്രതികരണം നടത്തിയത്. കോൺഗ്രസ് നേതാവ് നരസിംഹ റാവുവിനെ ആദരിക്കാൻ കോൺഗ്രസ് എന്തു ചെയ്തെന്നറിയാൻ ഇരുപത് വർഷം പിന്നിലേക്ക് നോക്കണം. നരസിംഹ റാവുവിന്റെ അന്ത്യകർമ്മങ്ങളിൽ സോണിയാഗാന്ധി പോലും പങ്കെടുത്തില്ല. കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രതിമ നിർമ്മിക്കുകയോ ഭാരതരത്ന നൽകുകയോ ചെയ്തിട്ടില്ല. മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിന് വേണ്ടിയാണ് ഈ വിവാദങ്ങളെങ്കിൽ കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ്. അങ്ങനെയെങ്കിൽ ബി ജെ പി സർക്കാർ തീർച്ചയായും മൻമോഹൻ സിംഗിന് വേണ്ടി സ്മാരകം പണിയാനുള്ള ഭൂമി നൽകുമെന്നായിരുന്നു മനോഹർ റാവു പറഞ്ഞത്. നരസിംഹ റാവുവിന്റെ പൊതുദർശനത്തിന് എ ഐ സി സി ആസ്ഥാനത്തിന്റെ ഗേറ്റ് തുറന്നു നൽകാത്തവരാണ് കോൺഗ്രസുകാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം നൽകുന്നില്ല എന്നാണ് കോൺഗ്രസ് ആരോപിച്ചതും.
സ്മാരകത്തിന് പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ച് മണിക്കൂറുകൾക്കകം അത് തന്നെ സംബന്ധിച്ച് ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് നേരിട്ട് ഉറപ്പ് നൽകിയിട്ടും ആ അവസരത്തിൽ രാഷ്ട്രീയ വിവാദത്തിന് ശ്രമിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നും ബി ജെ പി പ്രതികരിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുന്ന കോളേജിന് സവർക്കറുടെ പേരിടാനുള്ള ഡൽഹി സർവകലാശാലയുടെ തീരുമാനത്തിന് പിന്നാലെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വാക്പോര് മുറുകുകയാണ്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പേര് കോളേജിന് നൽകണമെന്ന് കോൺഗ്രസ് വിദ്യാർത്ഥി വിഭാഗം ആവശ്യപ്പെടുമ്പോൾ പാർട്ടി സാധാരണ വ്യക്തികളെ ഇകഴ്ത്തുന്നത് പതിവാണ് എന്ന് ബി ജെ പി ആരോപിച്ചു. National Students Union of India പ്രധാനമന്ത്രി മോദിക്ക് അയച്ച കത്തിൽ മൻമോഹൻ സിംഗിന് വിദ്യാഭ്യാസത്തിന് നൽകിയ സംഭാവനകൾ ഉയർത്തിക്കാട്ടുകയും കോളേജിന് അദ്ദേഹത്തിന്റെ പേരിട്ട് പാരമ്പര്യത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മൻമോഹൻ സിംഗ് I I ടികൾ, I I M, AIIMS തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും കേന്ദ്ര സർവകലാശാല നിയമം കൊണ്ടുവരികയും ചെയ്തു. സ്ഥാപനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേരിടുന്നത് തലമുറകൾക്ക് പ്രചോദനമാകുകയും അദ്ദേഹത്തിന്റെ പരിവർത്തന കാഴ്ചപ്പാടിനെ ആദരിക്കുകയും ചെയ്യും. എൻ എസ് യു ഐ ഇങ്ങനെയാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിച്ച വിപ്ലവകാരനായ പരിഷ്കാരങ്ങളുടെ പേരിൽ സിംഗിന്റെ പേരിൽ ഒരു കേന്ദ്ര സർവകലാശാല സ്ഥാപിക്കുവാനും അവർ ആവശ്യപ്പെടുന്നു. നൂറ്റി നാൽപ്പത് കോടി രൂപ ചിലവഴിച്ചാണ് വീർ സവർക്കർ കോളേജ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിന് ഡൽഹി യൂണിവേഴ്സിറ്റി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗീകാരം നൽകിയിരുന്നു. കോൺഗ്രസ് എം പിമാരായ നസീർ ഹുസൈനും സുഖ്ജിന്ദർ രൺധാവവും ബ്രിട്ടീഷുകാർക്ക് ദയാഹർജി എഴുതിയ ആളെ മഹത്വവൽക്കരിച്ചതിന് ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പ്രധാനമന്ത്രി ഒന്നുകൂടി ആലോചിക്കണം. ബ്രിട്ടീഷുകാരോട് സവർക്കർ മാപ്പ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഒരു കോളേജിന് എങ്ങനെ നൽകാൻ സാധിക്കുമെന്നായിരുന്നു ഇവർ ചോദിച്ചതും. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സംഭാവനകളെ ബി ജെ പി അവഗണിക്കുകയാണെന്നായിരുന്നു രാജ്യസഭ എം പിയായ ഹുസൈൻ ആരോപിച്ചത്. ബ്രിട്ടീഷുകാർക്ക് ദയാഹർജി എഴുതി കൊടുക്കുകയും അവരിൽ നിന്ന് പെൻഷൻ വാങ്ങുകയും ചെയ്തവർക്ക് ബി ജെ പി നിയമസാധുത നൽകുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തീരുമാനത്തെ ന്യായീകരിച്ചും കോൺഗ്രസിനെതിരെ മറുപടിയുമായും ബി ജെ പി തന്നെ രംഗത്ത് വന്നിരുന്നു. ഏത് നേതാക്കളെയാണ് കോൺഗ്രസ് ബഹുമാനിക്കാത്തതെന്ന് കോൺഗ്രസിന് മാത്രമേ അറിയൂ. വീർ സവർക്കർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഡൽഹി സർവകലാശാല കോളേജിന് പേരിടാൻ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് ഇങ്ങനെയാണ് പറഞ്ഞത്. സവർക്കറെ പുകഴ്ത്തി ഇന്ദിരാഗാന്ധിയോ ഉദ്ധവ് താക്കറെയോ പോലുള്ള നേതാക്കൾക്കും സവർക്കറുടെ കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് ബി ജെ പി നേതാവ് ഷെഹസാദ് പുന്നാവാലയും ചോദിച്ചു. News desk Karma News.